ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണുഃ ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ. ശിവഗിരിശിഖരാഗ്രേ ദിവ്യപത്മാസനസ്ഥം വരദമഭയഹസ്തം പാപവിധ്വംസപാദം സുജനനികരസേവ്യം ചാരുകാരുണ്യനേത്രം കലികലുഷവിനാശം നൗമി നാരായണാഖ്യം. Sreeguruvum Sreesharadayum എന്ന നമ്മുടെ ഈ കുടുംബ കൂട്ടായ്മയുടെ മുഖ്യ ആചാര്യൻ ശ്രീ മനോജ് ശാസ്ത്രി അവർകൾ, മുഖ്യ ആചാര്യ ശ്രീമതി സുലേഖ ഷാജി മാം, മുഖ്യ അഡ്മിനും കോഓർഡിനേറ്ററുമായ ശ്രീ അനിൽകുമാർ ജി അവർകൾ, മറ്റ് അഡ്മിൻ പാനൽ അംഗങ്ങൾ, ആത്മസഹോദരങ്ങളായ പഠിതാക്കൾ, ബാലവേദിയിലെ കുഞ്ഞുമക്കൾ, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. നമ്മുടെ ഈ കൂട്ടായ്മയിൽ മേടമാസത്തിലെ തിരുചതയനാളിൽ സമാരംഭിച്ച നൂറുദിന പൂജാ സമർപ്പണ യജ്ഞമായ ശിവകുടുംബകം സീസൺ ടൂവിൽ ഇന്ന് നമുക്ക് മഹാഗുരുവിനാൽ വിരചിതമായ കോലതീരേശസ്തവമാണ് മനനം ചെയ്യാനായി എനിക്ക് കിട്ടിയിരിക്കുന്നത്. ഇതിനായി എന്നെ നിയോഗിച്ച അഡ്മിൻ പാനലിന് എൻ്റെ പ്രത്യേക നന്ദി പ്രകാശിപ്പിച്ചു കൊള്ളുന്നു. ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമം അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയായി. ഭഗവാന്റെ കോലതീരേശസ്തവം എന്ന കൃതിയെപ്പറ്റി രണ്ട് വാക്ക്. ശ്രീനാരായണ ഗുരുദേവൻ കോലോത്തുകര ക്ഷേത്രത്തിലെ പുനഃപ്രതിഷ്ഠാവസരത്തിൽ രചിച്ചതാവണം കോലതീരേശസ്തവം. മറ്റു കൃതികളെ അപേക്ഷിച്ച് ലളിതമാണ് ഇതിൻ്റെ രചനാശൈലി. അർത്ഥനകളും വെറും സാധാരണക്കാരൻ്റേതാണ്. അതായത് സാധാരണക്കാരായ കുളത്തൂർക്കാർക്ക് വേണ്ടി ഗുരു എഴുതിയതാണിത്. എന്നെ പാലിക്കണം, എനിക്ക് പരബോധം തരണം, എനിക്ക് സൽബുദ്ധി തോന്നിക്കണം, തെറ്റുകൾ ചെയ്യാൻ തോന്നിപ്പിക്കരുത്, രോഗങ്ങളെല്ലാം ഇല്ലാതാക്കി ദാരിദ്ര്യം ഉണ്ടായിരിക്കരുത്, പാപങ്ങളൊക്കെയും പൊറുക്കണം എന്നിങ്ങനെയാണ് ഇതിൽ നടത്തിയിരിക്കുന്ന അർത്ഥനകൾ. ഒറ്റ നോട്ടത്തിൽ ഇതെല്ലാം വെറും ഗൃഹസ്ഥനായ സാധാരണക്കാരൻ്റെ പ്രാർത്ഥനയായി തോന്നാവുന്നതാണ്.
പരബോധം തരണം എന്നതൊഴികെ. എന്നാൽ സൂക്ഷ്മമായി പരിശോധിച്ചു നോക്കുമ്പോൾ ആ പരബോധത്തിന്റെ മണം ഈ സ്തവമാകെ നിറഞ്ഞു നിൽക്കുന്നതായി കാണാവുന്നതാണ്. വെറും സാധാരണക്കാർ വലുതായി കാണുന്ന ജീവിത മൂല്യങ്ങൾ പോലും ഒരൊറ്റ പരബോധത്തിന്റെ പ്രകടഭാവമായിരിക്കുന്നത് എങ്ങനെയെന്ന് വ്യക്തമാക്കാനാണ് ഈ ലളിത വ്യാഖ്യാനത്തിൽ ശ്രമിച്ചിട്ടുള്ളത്. ഗുരു തൻ്റെ തനിമ ഈ കൃതിയിൽ വെളിപ്പെടുത്തിയിരിക്കുന്നത് അക്കാര്യത്തിലാണെന്ന് പറയാം. ഗുരുവിൻ്റെ ജീവിത ദർശനം എന്തെന്നും അത് സാധാരണക്കാരുടെ ജീവിതത്തിൽ എങ്ങനെ ഉരുത്തിരിയണമെന്ന് ഗുരു കണ്ടിരുന്നു എന്നും ഉള്ളത് വ്യക്തമായി കാണാൻ സാധിക്കുന്ന ഒരു സ്തോത്രകൃതിയാണിത്. ഒപ്പം കുളത്തൂർക്കാർക്ക് തങ്ങളുടെ അതിദേവതയെ സ്തുതിച്ചു പാടാനുള്ളതുമായ ഒരു ഗാനവുമാണിത്. ഗുരുവിൻ്റെ ഓരോ കൃതിയും ഓരോ അനുഭൂതി വിശേഷത്തിൻ്റെ പ്രകടഭാവമാണ്. ഓരോന്നും നമ്മിൽ ഉണർത്തുന്നതും ഓരോ അനുഭൂതിയാണ്. ആ അനുഭൂതി അതാതു സ്തവത്തിലെ ആരാധനാമൂർത്തിയെ സംബന്ധിച്ചുള്ളതായിരിക്കുന്നതോടൊപ്പം ഗുരുവിനെ സംബന്ധിച്ചുമുള്ളതുമാണ്. എന്നാൽ ഏതൊരു സ്തവത്തിൻ്റെയും രചന കൊണ്ട് ഗുരു ഉദ്ദേശിച്ചതെന്തെന്ന് വെളിവാകുന്നത് ആ അനുഭൂതി നമ്മെ സംബന്ധിച്ചുള്ളതായി തീരുമ്പോഴാണ് താനും. അത്തരത്തിലുള്ള ഓരോ അനുഭൂതിയും പുതുമയുള്ളതുമായിരിക്കും. ആ അനുഭൂതി നമ്മുടെ ജീവിതത്തെ എന്നും പുതുമയുള്ളതാക്കി തീർക്കുകയും ചെയ്യും. ഒടുക്കമില്ലാത്ത ആ പുതുമയുടെ ഒഴുക്കായി തീരണം നമ്മുടെ ഈ ജീവിതം. നമുക്ക് ശ്ലോകത്തിലേക്ക് കടക്കാം. ഈ ലോകമശേഷം ക്ഷണമാത്രേണ സൃജിച്ചാർ ആലോകന മാത്രേണ ഭരിക്കും നനുവേലം. ഈ ലീലകളാടുന്നവനാണ്ടിടണമെന്നെ കോലത്തുകര കോവിലിൽ വാഴും പരമേശൻ. നമുക്ക് അർത്ഥത്തിലേക്ക് കടക്കാം. ഈ ലോകമശേഷം, ഈ കാണുന്ന പ്രപഞ്ചം മുഴുവൻ ആര്, ഏത് ഈശ്വരനാണോ ക്ഷണമാത്രേണ നിമിഷ നേരം കൊണ്ട് സൃജിച്ച് സൃഷ്ടിച്ച് അനുവേലം സദാസമയം ആലോകന മാത്രേണ കടക്കൺ നോട്ടം കൊണ്ട് ഭരിക്കുന്നു, രക്ഷിച്ചു പോരുന്നത് ഈ ലീലകൾ ആടുന്നവൻ. ഇങ്ങനെ ഈ പ്രപഞ്ചലീലയാടുന്ന കോലോത്തുകര കോവിലിൽ വാഴും പരമേശൻ, കോലോത്തുകരയിലെ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാമൂർത്തിയായി വിളങ്ങുന്ന ശിവഭഗവാൻ എന്നെ ആണ്ടിയിടണം, ഈ ഭക്തനെ രക്ഷിച്ചരുളിയിടണം.
ഇതിൻ്റെ വ്യാഖ്യാനം ഇപ്രകാരമാകുന്നു. ഇക്കാണുന്ന പ്രപഞ്ചം മുഴുവൻ ഏതു ജഗദീശ്വരനാണോ നിമിഷ നേരം കൊണ്ട് സൃഷ്ടിച്ച് സദാസമയവും കടക്കൺ നോട്ടം കൊണ്ട് നമ്മെ രക്ഷിച്ചു പോരുന്നത്, ഇങ്ങനെ ഈ പ്രപഞ്ചലീലയാടുന്ന കോലോത്തുകര ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാമൂർത്തിയായി വിളങ്ങുന്ന ശിവഭഗവാൻ ഈ ഭക്തനെ രക്ഷിച്ചരുളിയിടണം. ഇവിടെ സത്യമായി പരമാത്മാവ് അഥവാ ഈശ്വരൻ മാത്രമേയുള്ളൂ. ഒരു ഇന്ദ്രജാലക്കാരൻ ക്ഷണനേരം കൊണ്ട് അത്ഭുത ദൃശ്യങ്ങൾ ഉണ്ടാക്കി കാണിക്കുന്നത് പോലെ തൻ്റെ മായാശക്തി കൊണ്ട് തന്നിൽ തന്നെ സൂര്യചന്ദ്രാദി വിവിധ രൂപങ്ങൾ ജഗദീശ്വരൻ ഉണ്ടാക്കി കാണിക്കുന്നതാണ് സൃഷ്ടി. ഈശ്വര സങ്കല്പമല്ലാതെ മറ്റൊരു ഹേതുവും സൃഷ്ടിക്കില്ല. സ്ഥൂലപ്രപഞ്ചത്തിന്റെ പിന്നിൽ കാണുന്ന ഘടകം സങ്കല്പവും സങ്കല്പത്തിന്റെ പിന്നിൽ കാണുന്ന ഘടകം ബോധവുമാണെന്ന് വേർതിരിക്കാൻ കഴിയുന്നവർക്ക് ഈ സൃഷ്ടി വിവരണം ശാസ്ത്രീയമായി തന്നെ ഗ്രഹിക്കാൻ കഴിയുന്നതാവുന്നു. എന്തായാലും ബോധസ്വരൂപനായ ജഗദീശ്വരന്റെ സങ്കല്പ സൃഷ്ടിയാണ് പ്രപഞ്ചം. ഈ സൃഷ്ടി രഹസ്യമാണ് ക്ഷണം മാത്രേണ സൃജിച്ച് എന്ന് വെളിപ്പെടുത്തിയിരിക്കുന്നത്. ബോധസ്വരൂപമായ സത്യത്തിന് ഒരു മാറ്റവും വരുത്താതെയാണ് മരുഭൂമിയിലെ കാനൽ ജലം എന്ന പോലെ പ്രപഞ്ചം അതിൽ പ്രതിഭാസിച്ചു കൊണ്ടിരിക്കുന്നത്. പരമാത്മാവിൻ്റെ സന്നിധി മാത്രം കൊണ്ട് മായാപ്രപഞ്ചത്തെ നിലനിർത്തിപ്പോരുന്നു എന്നതാണ് വേദാന്ത സിദ്ധാന്തം. ഇതാണ് ഈശ്വരന്റെ സാക്ഷി സ്വരൂപം. ഈശ്വരന്റെ ഈ സാക്ഷി സ്ഥിതി വ്യക്തമാക്കാനാണ് ആലോകന മാത്രേണ ഭരിക്കുന്നവൻ എന്ന് വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇങ്ങനെ അനായാസമായി പ്രപഞ്ചത്തിന്റെ സൃഷ്ടിസ്ഥിതി ലീലകളാടുന്ന പരമാത്മാവിന്റെ പ്രതീകമായി കോലോത്തുകര ക്ഷേത്രത്തിൽ വിളങ്ങുന്ന പരമശിവൻ എന്നെ കാത്തുരക്ഷിക്കുമാറാകണം. സർവവ്യാപിയാണെങ്കിലും ഭക്താനുഗ്രഹത്തിനായി ഏതിഷ്ടദേവതാരൂപവും കൈക്കൊള്ളാൻ മടിക്കാത്ത ഭഗവാൻ പരമമായ സത്യബോധം തന്നനുഗ്രഹിക്കണമേ എന്നാണ് ഇനി പ്രാർത്ഥന. നമുക്ക് ഒരിക്കൽ കൂടി ശ്ലോകത്തിലേക്ക് കടക്കാം. ഈ ലോകമശേഷം ക്ഷണമാത്രേണ സൃജിച്ചാർ ആലോകന മാത്രേണ ഭരിക്കുന്നനുവേലം ഈ ലീലകളാടുന്നവനാണ്ടിടണമെന്നെ കോലത്തുകര കോവിലിൽ വാഴും പരമേശൻ.
ഇത്രയും സമയം എന്നെ ശ്രവിച്ച ഈ കൂട്ടായ്മയിലെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും ഭഗവാന്റെ കടാക്ഷത്തിനായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം വിജയിക്കട്ടെ. ഗുരു.